നമസ്കാരം. ചുവട് ന്യൂസ് ഇന്ന് നിൽക്കുന്നത് മറ്റൊരു വാർത്തയാണ്. മറ്റൊരു വാർത്ത എന്ന് പറയുന്നത് കൗതുകകരമായ വാർത്തയാണ്. ചിതറയിൽ ആധാരം എഴുത്ത് ഓഫീസുകൾ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ വ്യത്യസ്തമായ രീതിയിൽ ആധാരം എഴുതുന്ന ഒരു വ്യക്തിയെ കാണാൻ പോവുകയാണ് നമ്മൾ. ആ ചിതറയിൽ നിന്ന് ഒരു വ്യത്യസ്തമായ ഒരാളിനെ നമ്മൾ പരിചയപ്പെടാൻ പോവുകയാണ്, സാബു ചേട്ടൻ. അദ്ദേഹം ആധാരം എഴുതുന്നത് തലതിരിച്ചാണ്. ഒരുപാട് മുമ്പ് ഒരുപാട് പേരുടെ അഭിനന്ദനങ്ങൾ, തെന്നിന്ത്യൻ നടി ഉൾപ്പെടെ വിളിച്ച് അഭിനന്ദിക്കുന്നതൊക്കെ ഒരു അഭിനന്ദനമൊക്കെ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. തീർച്ചയായും നമുക്ക് അദ്ദേഹത്തെ പരിചയപ്പെടാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ സാബു ചേട്ടൻ്റെ അടുത്താണ് നമ്മൾ നിൽക്കുന്നത്. സാബു ചേട്ടൻ എന്ന് പറയുമ്പോൾ നമുക്ക് ചിതറയിലെ ഒരു ആധാരം എഴുതു ഓഫീസിലെ ഒരു ജീവനക്കാരനാണെങ്കിൽ പോലും ജീവനക്കാരനുപരി അദ്ദേഹത്തിൻ്റെ ഒരു ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അദ്ദേഹം ആധാരം എഴുതുന്നത് തല തിരിച്ചാണ്. നമുക്കാർക്കും ഇത് വായിക്കാൻ കഴിയത്തില്ല. അദ്ദേഹം എഴുതിയിരിക്കുന്നത് നമുക്കാണ്ട് ഇങ്ങനെ തിരിച്ചു പിടിച്ചാൽ മാത്രമേ വായിക്കാൻ കഴിയത്തുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ നമുക്ക് തിരിച്ചു പിടിച്ച് മാത്രമേ നമുക്ക് വായിക്കാൻ കഴിയൂ. അങ്ങനെ ഒരു വലിയൊരു കഴിവുള്ള ഒരു മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ആധാരം എടുത്ത് ജീവിതമൊക്കെ തുടങ്ങിയിട്ട് ഒരുപാട് വർഷങ്ങളായി. പക്ഷെ അറിയപ്പെടാതെ കിടക്കുന്ന ഒരുപാട് പേർ നമ്മുടെ ചിതറ പഞ്ചായത്തിലുണ്ട് എന്നുള്ളതിന് മാതൃകയാണ് സാബു ചേട്ടൻ. അദ്ദേഹത്തെ ഒരുപാട് അഭിനന്ദനങ്ങളൊക്കെ തേടിയെത്തി. തീർച്ചയായും നമ്മൾ പറയുന്നതല്ല, സാബു ചേട്ടൻ പറയുന്ന കാര്യങ്ങളാണ് നമ്മൾ കൃത്യമായി കേൾക്കേണ്ടത്. നമസ്കാരം.
നമസ്കാരം.
എത്ര വർഷമായി ഇതിങ്ങനെ ഇങ്ങനെയൊക്കെ എഴുതുന്നു?
ആധാരം എഴുത്ത് തുടങ്ങിയിട്ട് 30 കൊല്ലത്തോളമായി.
30 കൊല്ലത്തോളമായി.
ഇത് ഒരുപാട് കഷ്ടപ്പെട്ടൊക്കെ ഇങ്ങനെ എഴുതി. ഈ എഴുത്ത് ഒരുപാട് നാളത്തെ പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഇതിൽ എഴുതാൻ ഉള്ളൊരു കഴിവ് കിട്ടിയത്. ഇത് നേരത്തെ ഇതുപോലെ ഒരെണ്ണം എഴുതി എനിക്ക് ഒരുപാട് പുരസ്കാരങ്ങളും അഭിനന്ദനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. പല പാർട്ടിക്കാരെയും പല ആൾക്കാരെയും അല്ലാതെയുള്ള എല്ലാം കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങനെ എഴുതണമെന്ന് തോന്നി ഇങ്ങനെ എഴുതി.
എന്നാലും നമുക്ക് MLA ഒക്കെ അഭിനന്ദിച്ചിട്ടുണ്ടെന്ന് കേട്ടു.
ആ MLA
MLA, അതുപോലെ ഒരു തെന്നിന്ത്യൻ നടി നേരിട്ട് ഫോണിൽ വിളിച്ച് അഭിനന്ദിച്ചായിരുന്നു.
നടി പോയിട്ട്
ഇതിനു മുമ്പ് ഏതെങ്കിലും ഫേസ്ബുക്കിലോ അങ്ങനെ എന്തോ വന്നപ്പോൾ വേറെ ഒന്നും വന്നിട്ടില്ല.
ഇല്ല, വേറെ എന്തെങ്കിലും കണ്ടില്ല.
പിന്നെ ഈ യൂസഫ് അലിയുടെ ആരോ വിളിച്ചിരുന്നു എന്ന് പറഞ്ഞല്ലോ.
അത് പിന്നെ ഇതും ആയില്ല.
ആവാൻ പറ്റില്ല. അങ്ങനെ പിന്നെ വന്ന് വിളിക്കുക എടുക്കുക ഒന്നും ചെയ്തിട്ടില്ല.
ഇല്ല,
ഇത് എത്ര വർഷം കൊണ്ട് ഇങ്ങനെ എഴുതും മാമ?
ഞാനിപ്പോൾ എഴുതിയിട്ട് 1-2 കൊല്ലമായി.
1-2 കൊല്ലമായി. ഇത് നേരത്തെ പ്രാക്ടീസ് ചെയ്തതാണോ അത്
ഒരുപാട് നാളത്തെ ഒരു പരിശ്രമം കൊണ്ട് ഇങ്ങനെ എഴുതി പഠിച്ചതാണ്.
എഴുതിയതാണ്?
ജോലി ആധാരം എഴുത്താണ്.
അതാണ് എഴുത്താണ്.
നമ്മുടെ ഒരു സഹപ്രവർത്തകനാണ് സാബു. സാബു ഏകദേശം 30 വർഷക്കാലമായി ഈ ആധാരമെഴുത്ത് രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. പുള്ളിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ മറ്റുള്ള എഴുത്തുകാരിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സർഗശേഷി, ഒരു ഗുണം പുള്ളിക്ക് ഒരു കഴിവ് പുള്ളിയിലുണ്ട്. ഇപ്പം തന്നെ നമ്മൾ ഇവിടെ കണ്ടതുപോലെ ഈ ആധാരം തലതിരിച്ച് എഴുതുന്ന ആ ഒരു പ്രവണത മറ്റാർക്കും ഇല്ലാത്ത ഒരു സവിശേഷതയാണ്. അത് പിന്നെ അദ്ദേഹത്തിന് പോലും ഈ എഴുതുന്നത് വായിക്കാൻ പറഞ്ഞാൽ കഴിയില്ല. അത് പേപ്പർ തിരിച്ചു വെച്ച് വായിച്ചാൽ മാത്രമേ അത് നമുക്ക് മനസ്സിലാവൂ. അപ്പോൾ ആ ഒരു ഗുണം സാധാരണ ആധാരം എഴുതുന്നത് പോലെ തന്നെ നിമിഷ നേരം കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ പുള്ളി അത് എഴുതുന്നുണ്ട്.
തല തിരിച്ച് നമ്മൾ പേപ്പർ തിരിച്ചു വെച്ച് വായിക്കുമ്പോൾ ഓക്കെ, എല്ലാം റെഡിയാണ്. അപ്പോൾ പുള്ളി നമ്മുടെ ഓഫീസിൽ പ്രവർത്തനം തുടങ്ങിയിട്ട് ഏകദേശം 10-15 വർഷക്കാലം, മൊത്തത്തിൽ സർവീസ് ഒരു 30 വർഷക്കാലമുണ്ട്. അതുപോലെ തന്നെ ഈ വസ്തുവിൻ്റെ നമ്മൾ ഈ ആധാരം എഴുതുമ്പോൾ വസ്തു പട്ടിക വരച്ച് നമ്മൾ എഴുതുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ അതിൻ്റെ സെന്റും വിസ്തീർണവും ക്രമനമ്പരും district, sub district, taluk, village, resurvey number, block number ഇതെല്ലാം എഴുതുമ്പോൾ അത് വരച്ചാണ് എഴുതാനുള്ളത്. പക്ഷേ പുള്ളി വേറൊരു തലത്തിൽ എഴുതാറുണ്ട്. മറ്റേ നമ്മുടെ ഈജിപ്ഷ്യൻ പിരമിഡ് രൂപത്തിൽ പുള്ളി വരച്ചെഴുതാറുണ്ട്. 2-3 സബ് രജിസ്ട്രാർ ഓഫീസിൽ നമ്മൾ രജിസ്ട്രേഷൻ ഹാജരാക്കുമ്പോൾ അവിടുത്തെ സബ് രജിസ്ട്രാർമാർക്ക് തന്നെ അത് വളരെ ഇഷ്ടപ്പെടുകയും അവരൊക്കെ പുള്ളിയെ പ്രശംസിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഒരു എഴുത്തുകാരനാണ്. ഈ പറഞ്ഞതുപോലെ ഇങ്ങനെ ഒരു ഗുണം ഞങ്ങൾക്ക് പോലും ഇല്ലാത്ത, പ്രത്യേകിച്ച് നമ്മൾ ആധാരം എടുത്ത് ഫീൽഡ് മേഖല പരിശോധിച്ച് കഴിഞ്ഞാൽ ആർക്കുമില്ലാത്ത സവിശേഷമായ ഒരു ഗുണമാണ് പുള്ളിക്ക് സിദ്ധിച്ചിരിക്കുന്നത്. അപ്പോൾ പുള്ളിക്ക് ഒരുപാട് സ്ഥലത്ത് നിന്ന് പ്രോത്സാഹനങ്ങളും പിന്തുണയും അംഗീകാരങ്ങളും ഒക്കെ ലഭിച്ചിട്ടുണ്ട്. നമ്മുടെ വ്യവസായി യൂസഫ് അലിയുടെ ഓഫീസിൽ നിന്ന് അവരുടെ ഒരു സ്റ്റാഫ് വിളിച്ചിട്ട് ഞങ്ങൾ സാബു പിന്നെ ഈ പറഞ്ഞ മാതൃക ഞങ്ങൾ കണ്ടു, അഭിനന്ദനങ്ങൾ അറിയിക്കുന്നുണ്ട്. ഞങ്ങൾ സാബുവിനെ തേടി ഒരു ദിവസം ഞങ്ങൾ വിളിച്ചിട്ട് ഞങ്ങൾ അങ്ങോട്ട് വരും. പിന്നെ അതിനുശേഷം വിളിച്ചിട്ടില്ല. ഒരു തെന്നിന്ത്യൻ നടി പുള്ളിയെ വിളിച്ച് അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സബ് രജിസ്ട്രാർമാർ ഒരുപാട് പേര് അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തി. ഞങ്ങളുടെ അസോസിയേഷനിൽ ഞങ്ങൾ ഈ വിവരം പറഞ്ഞിട്ടുണ്ട്. അവർ സകല പ്രോത്സാഹനങ്ങളും തന്നിട്ടുണ്ട്. സാബുവിനെ കുറിച്ച് ഇതാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പൊ സാബു ചേട്ടൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടു. ഇത് വലിയൊരു കഴിവാണ്. നമ്മളെ കൊണ്ടൊന്നും മറ്റൊരാളെ കൊണ്ടൊന്നും പറ്റത്തില്ല ഇങ്ങനെ ഒരു കഴിവിനെ പറ്റി. പക്ഷേ ഇതുപോലെ അറിയപ്പെടാത്ത ഒരുപാട് പേർ ഒളിഞ്ഞിരിപ്പുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവരെ തിരിച്ച് കണ്ടെത്തുക എന്നുള്ള ലക്ഷ്യവും ഞങ്ങൾക്കുണ്ട്. തീർച്ചയായും ഇദ്ദേഹത്തെ ഇനിയെങ്കിലും അറിഞ്ഞ് ഒരുപാട് പേര് അദ്ദേഹത്തെ അഭിനന്ദിക്കാൻ എത്തുമെന്ന പ്രതീക്ഷയും ഞങ്ങൾക്കുണ്ട്. തീർച്ചയായും അദ്ദേഹം പറഞ്ഞതുപോലെ ചിതറ എന്നൊരു ഗ്രാമത്തിൽ, ചിതറ എന്നൊരു പ്രദേശത്തിരുന്നു കൊണ്ട് ഇത്തരത്തിൽ ഒരു കലാവിരുത് കാണിച്ചപ്പോൾ ഒരുപാട് അഭിനന്ദനങ്ങൾ. ഒരു തെന്നിന്ത്യൻ നടി വരെ അദ്ദേഹത്തെ അഭിനന്ദിച്ചു കഴിഞ്ഞു. തീർച്ചയായും ഒരുപാട് അഭിനന്ദനങ്ങൾ തേടിയെത്തട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുകയാണ്.